എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നഴ്സറിന്നൊക്കെ നമ്മ മൾബറിയുടെ തൈയൊക്കെ മേടിക്കുമല്ലോ. അപ്പൊ അതെങ്ങനെയാണ് നടണ്ടേന്നുള്ളതാണ്. അപ്പൊ ഞാനിപ്പോ നടാൻ പോണത് ബ്രസീലിയൻ മൾബറിയാണ് കേട്ടാ. ബ്രസീലിയൻ മൾബറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾക്കിപ്പോ കണ്ടാൽ തന്നെ അറിയാം, കണ്ട നല്ല നീളമുള്ള ഒരു 5 ഇഞ്ച് വരെയും നീളം വെക്കണ ഫ്രൂട്ടായിരിക്കുള്ളൂ. പഴുത്ത് കഴിഞ്ഞാൽ നല്ല റെഡ് കളറായിരിക്കുള്ളൂ, ഭയങ്കര മധുരമായിരിക്കുള്ളൂ ഈ ഫ്രൂട്ടിന്. പിന്നെ ഇതിന്റെ ഇലകൾ നല്ല വലിപ്പമുള്ളതായിരിക്കും. പക്ഷെ നമ്മ നഴ്സറിന്നൊക്കെ നമുക്ക് ആയില്ലാത്തത് മേടിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റൂല അത് ബ്രസീലിയൻ മൾബറി ആണോ അല്ലെങ്കിൽ നീളമുള്ളതാണോ എന്നൊന്നും അറിയാൻ പറ്റൂല. എപ്പോഴും നമ്മ കായുള്ള ഫ്രൂട്ട് ഉള്ള ചെടി വേണം നമ്മ മേടിക്കാനായിട്ട്. അത് മേടിച്ചാൽ നമുക്കറിയാലോ പിന്നെ. കാരണം പലരും പറ്റിക്കപ്പെട്ടിരിക്കണേണ് ഈ മൾബറിയുടെ തൈ മേടിച്ചു വെച്ചിട്ട്. കാരണം അവര് പറയണ പോലെ ഒന്നും ആയിരിക്കൂല കായ ഉണ്ടാവുമ്പോ, അത് നീളമുള്ള തിരിയായിരിക്കൂല, മധുരം ഉണ്ടാവൂല, അങ്ങനത്തെയൊക്കെയാണ് സാധാരണ വരാറ്. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് നടണ്ടേന്ന് നോക്കാം. അപ്പൊ ഞാനിപ്പോ നടാൻ പോണത് HDP grow ബാഗിലാണ് നടാൻ പോണത്. അപ്പൊ ഈ HDP grow bag എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു 5 വർഷത്തിൽ കൂടുതൽ, ഒരു 7 വർഷമൊക്കെ നിൽക്കും. ഡബിള് ലെയറിങ് ആണ്. പിന്നെ നമുക്ക് ഇത് കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്. നമുക്ക് ഇത്രയുള്ള ബാഗ് മതി മൾബറിയൊക്കെ നടാനായിട്ട്. അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് കരിയില, നമുക്ക് ഞാൻ പറഞ്ഞല്ല, നമുക്ക് കരിയില നിറക്കണ എപ്പോഴും നല്ലതാണ്. അപ്പൊ ബാഗിന്റെ അടിയിലൊക്കെ നമ്മ ഇതേപോലെ കരിയിലകളൊക്കെ നമ്മ കത്തിക്കാണ്ട് നമ്മ ചാക്കിലൊക്കെ നിറച്ച് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇതേപോലെ ഫ്രൂട്ട് നടുമ്പോഴും പച്ചക്കറി നടുമ്പോഴൊക്കെ അതിന്റെ അടിയിൽ ഇട്ട് കൊടുക്കുക. കരിയില കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. വെള്ളം അടിയിൽ കെട്ടിക്കിടക്കൂല. അത് മാത്രമല്ല ബോറോണിന്റെ ഡെഫിഷ്യൻസി ഒക്കെ മാറി കിട്ടുകയും ചെയ്യും. കരിയിലകളിൽ ഒരുപാട് ഇതടങ്ങിയിട്ടുള്ളത് കൊണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കരിയില എപ്പോഴും നമുക്ക് എന്തോരം കരിയില കിട്ടും അത് മുഴുവൻ നമുക്ക് ബാഗിന്റെ അടിയിൽ നിറച്ചു കൊടുക്കുക. ഇതൊക്കെ ഒരുവിധം പൊടിഞ്ഞ കരിയിലകളാണ്. അപ്പൊ നമുക്ക് വെയിറ്റും കുറയും. ഇപ്പൊ എല്ലാവർക്കും മണ്ണ് കിട്ടാനാണല്ലോ പ്രയാസം. മണ്ണിന് ഇന്നിപ്പോ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് കരിയിലാകുമ്പോ നമുക്ക് കുറെ വെയിറ്റ് കുറക്കാനും പറ്റും. അത് പൊടിഞ്ഞ് വളം ഒഴിക്കോളും. പിന്നെ നമുക്ക് ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പോട്ടി മിക്സ് ആണ് കേട്ടോ. നമ്മളിപ്പം ചുവന്ന മണ്ണ്, ചാണകപ്പൊടി, മഞ്ഞ കമ്പോസ്റ്റ്, വേപ്പ് പിണ്ണാക്കൊക്കെ ഇട്ട പോട്ടി മിക്സ് ആണ്. അപ്പൊ നമുക്ക് പോട്ടി മിക്സ്, നമുക്കിനി പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. അപ്പൊ പോട്ടി മിക്സ് ഒക്കെ നമ്മ എപ്പോഴും നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കണം. അപ്പൊ സ്ഥിരമായിട്ട് ചെടികളൊക്കെ നടണവർക്ക് എപ്പോഴും നിറക്കാനായിട്ട് ആവശ്യമുള്ളതാണല്ലോ. അപ്പൊ അത് എപ്പോഴും നമ്മ ചാക്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ നമ്മ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാല് നമുക്ക് വല്ല ചെടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നടാൻ പറ്റും. അപ്പൊ ഇതേപോലെ നമുക്ക് മണ്ണ് നിറച്ചു കൊടുക്കാം.
നമുക്ക് ചകിരിയൊക്കെ ഉണ്ടെങ്കിൽ ചകിരിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടാ. നമുക്ക് എന്തൊക്കെ അടിവളം ഇട്ട് കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ഇട്ട് കൊടുക്കണ നല്ലതാണ്. വേര് പിടിക്കാനൊക്കെ ഈ ചകിരികളൊക്കെ നല്ലതാണ്. ഇനി നമുക്ക് ഈ തൈ വച്ചിട്ട് നമുക്ക് ബാക്കി മണ്ണൊക്കെ ഇട്ട് കൊടുക്കലായിരിക്കും നല്ലത്. നമുക്ക് ഇതേപോലെ പറ്റാവുന്നത്ര ജൈവവളങ്ങളൊക്കെ നമ്മ അടിവളം ഇട്ട് തന്നെ കൊടുക്കാൻ നോക്കണം കേട്ടോ. എന്നാലാണ് ചെടി നമ്മ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ നന്നായിട്ട് ഗ്രോത്ത് ആയിട്ട് വളരുള്ളൂ. ഇനി നമുക്ക് കണ്ട ഇതൊക്കെ നിറച്ച് കായുള്ള തൈക്കളാണ് കണ്ട, എല്ലാം നിറച്ച് കായാണ്. നമുക്ക് ഇത് പയ്യെ നമുക്കിപ്പോ ഈ കവറങ്ങോട്ട് പൊട്ടിച്ചളയാം. എന്നിട്ട് കണ്ട വേറെ കൂടിയ ഇതാണ് കവറ് പൊട്ടിച്ചളഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. പയ്യെ ചെടിക്കൊന്ന് ഇളക്കം വരാത്ത രൂപത്തിൽ വേണം നമ്മിത് വെച്ച് കൊടുക്കാനായിട്ട്. കണ്ട ഇതേപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്കില്ലേ ഇത് ട്രൈക്കോഡെർമ ചേർത്ത ചാണകപ്പൊടിയാണ് കേട്ടോ. അപ്പൊ ഈ ട്രൈക്കോഡെർമ ചേർത്ത ചാണകപ്പൊടി എന്ന് പറഞ്ഞാല് നമുക്കറിയാലോ ഈ വാട്ടരോഗമൊക്കെ വന്നത് ഈ തടയണതിന് ഏറ്റവും നല്ലതാണ് ഈ ട്രൈക്കോഡെർമ ചേർത്ത ചാണകപ്പൊടി. അപ്പൊ ഇപ്പൊ പച്ചക്കറികളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, വഴുതനയും തക്കാളി വെണ്ടയൊക്കെ പെട്ടെന്ന് തന്നെ മുളകൊക്കെ പെട്ടെന്ന് വാടിക്കും, അത് പെട്ടെന്ന് തന്നെ ഉണങ്ങി പോകും. അതടുത്തുള്ളതിനൊക്കെ പകരുകയും ചെയ്യും. അപ്പൊ ഈ ചാണകപ്പൊടി ഇടുകയാണെങ്കിൽ, ട്രൈക്കോഡെർമ ചേർത്ത ചാണകപ്പൊടി ഇടുകയാണെങ്കിൽ നമുക്ക് വാട്ടരോഗത്തിന് നല്ലതാണ്, ചെടികളുടെ വേര് വളർച്ചക്കൊക്കെ നല്ലതാണ് കേട്ടോ. നമുക്കത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മണ്ണേന നിറച്ചു കൊടുക്കാം. അപ്പൊ എപ്പോഴും നമ്മ ഈ ചെടികൾ നടുമ്പോഴില്ലേ ഇറക്കി വെച്ചിട്ട് മണ്ണ് ഒരു അരഭാഗമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ചെടി വച്ചിട്ട് വേണം നമുക്ക് മണ്ണിടണമെങ്കിൽ കേട്ടോ. എന്നാലാണ് നല്ല ഗ്രോത്തിൽ വളരുള്ളൂ. ഇതേപോലെ നമുക്ക് മണ്ണിട്ട് കൊടുക്കാം.
ചെടി ഇളകാത്ത രൂപത്തിലൊക്കെ വേണം നമുക്ക് കവറിൽ നിന്നൊക്കെ എടുക്കാനായിട്ട്. എന്നുവെച്ചാൽ മൾബറിക്കൊക്കെ പെട്ടെന്ന് ബഡ് ചെയ്ത തൈക്കളാണല്ലോ ഇത്. അപ്പം പെട്ടെന്ന് തന്നെ കേട് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് ഉണങ്ങിയൊക്കെ പോകും. നമ്മ എപ്പോഴും സൂക്ഷിച്ച് വേണം നമ്മ കവറിൽ നിന്നൊക്കെ എടുക്കാൻ. അതെ എന്താ നമുക്കിനി കുറച്ച് വളരണതനുസരിച്ച് നമുക്ക് മണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ ഒന്ന് നമ്മ ഉറപ്പിക്കണം കേട്ടാ. തൈ വെച്ചിട്ട്, ഏത് തൈ വെച്ചിട്ട് നമ്മ ഇതേപോലെ ഒന്ന് ഉറപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് നനച്ചു കൊടുക്കാം കേട്ടാ. അധികം വെള്ളം ഈർപ്പുള്ള ഇപ്പൊ മണ്ണായതുകൊണ്ട് നമ്മ അധികം ഒന്നും നനക്കൊന്നും വേണ്ട. ഒരു എല്ലാ ദിവസവും നനക്കണമെന്നില്ല കേട്ടാ. നമുക്ക് 2 ദിവസം കൂടുമ്പോ നനച്ചു കൊടുത്താൽ മതി. അപ്പൊ നമ്മ മണ്ണിടുമ്പോന്ന് വെച്ചാൽ ഇത് ബഡ് ചെയ്ത ഭാഗമാണല്ലോ കണ്ട. അപ്പൊ അതിന്റെ അടിഭാഗത്ത് വെച്ച് വേണം കേട്ടോ നമ്മ മണ്ണൊക്കെ ഇടാനായിട്ട്. പിന്നെ നമ്മ നട്ട് കഴിഞ്ഞിട്ട് കണ്ട ഇത് ഇളകി ബഡ് ചെയ്ത തൈയാണ്. ഇത് ഇളകി ഒടിഞ്ഞു പോയി കഴിഞ്ഞാല് നമ്മുടെ തൈ പോകും. നല്ല വില കൂടിയതാണ് ഈ ബ്രസീലിയൻ മൾബറി എന്ന് പറഞ്ഞാല്. നമ്മ എപ്പോഴും നട്ട് കഴിഞ്ഞിട്ട് ഒരു വടി വെച്ചിട്ട് ഒന്ന് പയ്യെ ഒന്ന് കെട്ടിക്കൊടുക്കാം. പയ്യെ ഒന്ന് ഈ കാറ്റിലൊക്കെ ഇളകാണ്ടിരിക്കാനും നമ്മുടെ തന്നെ കൈ തട്ടിയ കൊടിനൊക്കെ പോകുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മ ഒന്ന് കെട്ടിക്കൊടുക്കാം. പിന്നെ നമുക്കിത് വളർന്ന് കണ്ട ഇതേപോലെ കെട്ടി നിർത്താം. പിന്നെ ഈ ചെടി വളർന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പ്രൂണിങ് ആണ്. പ്രൂണിങ് ചെയ്തില്ലെങ്കിൽ മൾബറി ഉണ്ടാകൂല, വെറുതെ കാട് പിടിച്ച് വളർന്ന് പോകുള്ളൂ. അപ്പൊ ഈ പ്രൂൺ ചെയ്യേണ്ട വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ പ്രൂൺ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കിത് ഈ ഒരു ഹൈറ്റ് വരുമ്പോ തന്നെ നമ്മിത് പ്രൂൺ ചെയ്ത് കുറ്റിയായിട്ട് നിർത്തണം. പ്രൂൺ ചെയ്യുമ്പോഴാണ് ഇതിൽ ഈ കായകൾ ഉണ്ടാകുള്ളൂ. അപ്പൊ എപ്പോഴും നമ്മ ഒരു ട്രിപ്പ് കായ ഉണ്ടായി കഴിഞ്ഞാൽ വേഗം എല്ലാ കട്ടിങ്സും അങ്ങോട്ട് കളയുക. എന്നിട്ട് നമ്മ എന്തെങ്കിലും വളം കൊടുക്കുക, കുമ്മായമൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പൊ പുതിയ ചെനപ്പുകൾ വരും. ആ ചെനപ്പുകളിലൊക്കെ നിറച്ച് കായായിരിക്കുള്ളൂ. അങ്ങനെയാണ് ഇത് കായ്ക്കുള്ളൂ. അപ്പൊ എല്ലാവരും ചെടി വളരാനായിട്ട് വളർന്നു പോകാനായിട്ട് അനുവദിക്കരുത്. വെട്ടി എപ്പോഴും വെട്ടി നിർത്തിക്കൊള്ളണം കേട്ടോ. പിന്നെ നമുക്ക് സ്യൂഡോമോണസ് ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കലും ഒന്ന് തടത്തിലും 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് തടത്തിൽ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ നമുക്ക് ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ വേപ്പെണ്ണ, നമ്മളിപ്പോ പച്ചക്കറികൾക്കൊക്കെ വേപ്പെണ്ണ അടിക്കുമല്ലോ, 5 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് വേപ്പെണ്ണ അല്ലെങ്കിൽ നിംബിസിഡിൻ കിട്ടും. നിംബിസിഡിനാണെങ്കിലും 5 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ തന്നെ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും ഉണ്ടാകൂല. കീടങ്ങൾ വന്ന ശേഷമല്ല നമ്മ സ്പ്രേ ചെയ്യേണ്ടത്. രണ്ടാഴ്ചയിൽ ഒരിക്കലും നമ്മൾ സ്യൂഡോമോണസും വേപ്പെണ്ണയൊക്കെ മാറി മാറി സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. പിന്നെ നമുക്ക് മാസത്തിൽ എന്തെങ്കിലും ജൈവവളം നമ്മൾ ഇട്ട് കൊടുക്കുക. കാരണം വളം കൊടുത്താൽ മാത്രമേ, നമ്മൾ പ്രൂൺ ചെയ്യുമ്പോഴൊക്കെ വളം കൊടുത്താൽ മാത്രമേ നല്ല രീതിയിൽ കായ ഉണ്ടാവുള്ളൂ. നമുക്ക് ഇഷ്ടം പോലെ ഫ്രൂട്ട് കിട്ടും. നല്ല ടേസ്റ്റാണ് ട്ടാ ഈ ബ്രസീലിയൻ മൾബറിക്ക്, ഭയങ്കര മധുരമാണ്. ഞാനിപ്പോ ബ്രസീലിയൻ മൾബറിയുടെ തൈ വെച്ചേക്കണത് എൻ്റെ മോന്റെ പുതിയ വീടിന്റെ ഫ്രണ്ടിൽ നല്ല വെയിലുള്ള സ്ഥലത്താ വെച്ചേക്കണേട്ടാ കണ്ട. അപ്പൊ നമുക്ക് ടൈലിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു ബാഗാണിത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്കിത് മാറ്റിയൊക്കെ വെക്കാം. നമുക്ക് ആരുടെ സഹായമൊന്നും വേണ്ട. അതാണ് ഈ ബാഗിന്റെ ഒരു പ്രത്യേകത. പിന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് നമ്മ നടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ മൾബറിയൊക്കെ. പിന്നെ ഇതിന് ഇനിയിപ്പോ 2 ദിവസം കൂടുമ്പോ നമ്മ നനച്ചു കൊടുത്താൽ മതി. നമ്മൾ നല്ല രീതിയിൽ തന്നെ പരിചരിക്കണം കേട്ടോ കായൊക്കെ നമുക്ക് എപ്പോഴും കിട്ടണമെങ്കിൽ. അപ്പൊ എല്ലാവരും ഈ ബ്രസീലിയൻ മൾബറിയുടെയൊക്കെ തൈയൊക്കെ നഴ്സറികളിൽ നിന്നൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.